Hello guys, welcome back to our channel. Guys, ഞങ്ങളങ്ങനെ വീണ്ടും കവയിലോട്ട് വന്നിരിക്കുകയാണ് വിത്ത് അസ്നാജെ.
മഴയല്ലേ?
അതെ, മലമ്പുഴ ഡാം തുറന്നില്ല, അപ്പോൾ അതൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് വന്നാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം. ഗൈസ്, ഡാം തുറന്നു ഗൈസ്. ഞങ്ങൾ റോപ്പ് വേയിൽ കയറാൻ വന്നിരിക്കുകയാണ്. Per person seventy one rupee. Excited ആണോ?
അതെ.
ഇരുന്നോ? പേടിയുണ്ടോ? പേടിയൊന്നുമില്ല കേട്ടോ, നമുക്ക് സിമ്പിളായിട്ട് പോവാ.
സ്പീഡൊന്നുമില്ല, കാമായി പോവാം.
സ്പീഡൊന്നുമില്ല, ഇങ്ങനെ ലൈനിൽ ഇങ്ങനെ പോവാ. അതെ, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഹൈറ്റ് കേട്ടാലേ പേടിയാണ്. എൻ്റെ അമ്മോ, നാലെണ്ണം തുറന്നില്ല, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ സൂപ്പർ.
ഇപ്പൊ ഇപ്പൊ ഒരു വ്യൂ വരും.
എൻ്റെ മോനെ സീനാട്ടോ.
അവസ്ഥ താഴെ നോക്കും, താഴെ താഴെ താഴെ.
റോപ്പേ നിന്ന് guys. താഴെ കാണിച്ചേട്ടാ. പുതിയ ലുക്ക് എങ്ങനെയുണ്ട്? മീശ മാത്രം വെച്ചിട്ട്
സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡാ. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഏ ഏ ടാറ്റ. ഇവിടെയാണ് നമ്മൾ വന്ന് you turn അടിക്കുക ഈ ഭാഗത്ത്.
പേടിക്കാൻ മാത്രമൊന്നും ഇല്ല ഇവിടെ അത്ര. ഇതൊക്കെ നമുക്ക് സീൻ
സിബ് ലൈനിൽ പോയവൾക്ക് പിന്നെ ഇതെന്ത് പേടി.
കുലുങ്ങൊക്കെ ചെയ്യണ്ട്.
കുലുങ്ങൊക്കെ ഉണ്ട്, നമ്മുടെ എത്തുമ്പോ കുലുങ്ങട്ടോ.
ഒരു കമ്പി വരുമ്പോ
അതെ, അത് തള്ളിയിട്ടായിരുന്നു നിലത്തേക്ക്. അപ്പൊ പിന്നെ സ്കൂൾ അപ്പൊ പിന്നെ സ്കൂളിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
എപ്പോഴായാലും വീഴും.
എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമല്ല.
കുറച്ച് ദിവസം അച്ചു വരാണ്, അപ്പൊ പിന്നെ സൗകര്യം.
അപ്പൊ നമുക്ക് ഒന്നും കൂടി ഇതുപോലെ കേറാം.
അച്ചു വന്നിട്ട് വരാല്ല.
അപ്പൊ അടുത്ത വ്ളോഗ് വരും.
അതെ, ഗാർഡന് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഇതൊന്ന് ക്രോക്കഡൈലാണോ തോന്നുന്നു അല്ലേ? അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇറങ്ങാനുള്ള സമയമായി.
അസാ.
കാലെട് കാലെട് കാലെട്.
അങ്ങനെ ഞങ്ങൾ റോപ്പ് വേലെല്ലാം കയറി ഡാമൊക്കെ കണ്ട് നേരെ ഞങ്ങളുടെ വ്യൂലോട്ടെത്തി. എന്താ സ്നേഹ പറയാനുള്ളത്?
നല്ല സുഖം.
സൂപ്പർ. ഏതാ വ്യൂ അല്ലേ? അതെല്ലാം കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.